നാട്ടിൻപുറങ്ങളിലെ റോഡുകളിലും ഉണ്ണിക്കണ്ണന്റെയും ഗോപികമാരുടെയും കുസൃതികളും കളികളുമായിരുന്നു ഇന്ന് വൈകിട്ട്. ആടിയും പാടിയും കണ്ണനും കൂട്ടുകാരും കാഴ്ചക്കാർക്ക് ആഹ്ലാദം പകർന്നു. നിശ്ചല ദൃശ്യങ്ങൾ ശോഭയാത്രയെ വർണ്ണാഭമാക്കി. മാടായി പൃഥ്വിരാജ് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ എരിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് സമീപത്തു നിന്ന് ആരംഭിച്ച ഘോഷയാത്ര ദൃശ്യങ്ങളിലേക്ക്.
Global Lab Medical Laboratory, Pazhayangadi. വിദഗ്ധരായ മെഡിക്കൽ ലാബ് ടെക്നീഷ്യന്മാരും അത്യാധുനിക സജ്ജീകരണങ്ങളും പരിശോധനകളിലെ കൃത്യതയുമായി 14-ാം വർഷത്തിലേക്ക്. Global Lab Medical Laboratory, Pazhayangadi. Government clinical establishment നിയമത്തിനനുസരിച്ച് നടത്തുന്ന പഴയങ്ങാടിയിലെ ഏറ്റവും മികച്ച മെഡിക്കൽ ലാബ്. ഒപ്പം ജനകീയ ഡോക്ടർ ഡോക്ടർ നാരായണന്റെ സേവനവും ഇവിടെ ലഭ്യമാണ്. Global Lab Medical Laboratory, Pazhayangadi.